ഗൗരവമായ വെല്ലുവിളികളെ നേരിടുന്ന സാഹചര്യത്തിലാണ് പാർട്ടിയുടെ ഇരുപത്തിയൊന്നാം കോൺഗ്രസ് ചേരാൻ പോകുന്നത്. രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പി സർക്കാർ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും കനത്ത വെല്ലുവിളിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ആഗോളവൽക്കരണ, ഉദാരവൽക്കരണ നയങ്ങൾ അതിവേഗത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാരാണെങ്കിൽ ഈ നാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും ജനവിരുദ്ധമായ ഒരു സർക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാട് ആവേശപൂർവ്വം ഉറ്റുനോക്കുന്നത് ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയുമാണ്. പാർട്ടിയുടെ വളർച്ചയിൽ, കേരളത്തിന്റെ വളർച്ചയിൽ നിർണായകമായ സംഭാവന നൽകിയിട്ടുള്ള ജില്ലയാണ് എറണാകുളം. ഈ ജില്ലയിൽ വിപ്ലവ പ്രസ്ഥാനത്തിന് കരുത്തു പകരുന്ന ചർച്ചകൾക്കും തീരുമാനങ്ങൾക്കും വേദിയാകാൻ പോകുന്നതാണ് ഈ ജില്ലാ സമ്മേളനം. ധീരരായ സഖാക്കൾ രാജന്റെയും വിദ്യാധരന്റെയും രക്തസാക്ഷിത്വത്താൽ ചുവന്നു തുടുത്ത തൃപ്പൂണിത്തുറയുടെ മണ്ണിൽ ആദ്യമായിട്ടാണ് ജില്ലാ സമ്മേളനം ചേരുന്നത്. ഈ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ധീരരായ രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് മുൻപിൽ രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചെങ്കൊടി നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി വാനിലേക്ക് ഉയർത്തുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!